20 തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് ഡെയിലി അപ്ഡേറ്റിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയുണ്ടാവുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ന്യൂനമർദ്ദ ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിന്റെ ഫലമായി സംസ്ഥാനത്ത് അടുത്ത 6 ദിവസം കനത്ത മഴയും കാറ്റും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച വരെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും കനത്ത മഴ ഉണ്ടാകും എന്ന ജാഗ്രത പാലിക്കാൻ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും കടലിൻ്റെ അടുത്ത് താമസിക്കുന്ന കടൽ തൊഴിലാളികൾ ശ്രദ്ധിക്കുക. മുന്നറിയിപ്പിന്റെ ഭാഗമായി സംസ്ഥാനത്തെ 4 ജില്ലകൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. അടുത്ത ഒരു അറിയിപ്പ് SBI bank ഉടമ ബാങ്കിൽ അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. ക്രെഡിറ്റ് കാർഡിൽ പൈസ എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. 2025 ജൂലൈ 1 മുതൽ ബാങ്ക് പല ഇടപാടുകൾക്കും മാറ്റം വരുത്തുകയാണ്. ഗെയിമിംഗ് ആപ്പുകൾ, വാലറ്റ്, വിദ്യാഭ്യാസ ചെലവുകൾ എന്നിവയ്ക്ക് വാലറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർ കാർഡ് ഉപയോഗിച്ച് പണം നൽകുകയാണെങ്കിൽ ഇനി മുതൽ അധികം ചാർജുകൾ കൊടുക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയായി പണം കണ്ടറിഞ്ഞ് ചെലവാക്കുക. ജൂൺ 25, 2025 ആദ്യ പാദത്തിലേക്ക് 5725 ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡിനും മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയാണ് നൽകുന്നത്. പിങ്ക്, നീല, മഞ്ഞ കാർഡുകാർക്ക് 1 ലിറ്റർ 6 ലിറ്റർ വീതം ലഭിക്കും. സോറി, മഞ്ഞല്ല, വെള്ള കാർഡുകൾക്ക് 6 ലിറ്റർ വീതം ലഭിക്കും. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. എല്ലാ വീടുകാർക്കും 1 ലിറ്റർ എന്ന നിലയിലാണ് വിതരണം. 1 ലിറ്ററിന് 61 രൂപയാണ് വില എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു.
അതോടൊപ്പം തന്നെ ഭാരത് റൈസിന്റെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. കിലോയ്ക്ക് 31 രൂപയാണ് വില. 31 അല്ല, സോറി, 34 രൂപ എന്ന നിരക്കിലായിരിക്കും വിതരണം. വില വിവര പട്ടികയൊക്കെ അതിനുവേണ്ടി തയ്യാറാക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യം വെച്ച് വിലയിൽ നിന്ന് 5 രൂപ 4 രൂപയ്ക്ക് കുറച്ചായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് വിതരണം നടക്കുക. 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റിലായിരിക്കും വിതരണം ചെയ്യുക. അത് റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വാങ്ങാവുന്ന രീതിയിലായിരിക്കും ക്രമീകരണം ചെയ്യുക സർക്കാർ. അടുത്ത അറിയിപ്പ്, ഏറ്റവും ലാസ്റ്റത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ഇന്നു മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഇന്നു മുതൽ ബാങ്കിൽ പൂർണ്ണ അളവിൽ 1600 രൂപ ഒരു മാസത്തെ എല്ലാവർക്കും എത്തിച്ചേരും. കൂടാതെ ചൊവ്വാഴ്ച മുതൽ വീടുകളിൽ വിതരണം തുടങ്ങി 25-ാം തീയതിക്കുള്ളിൽ എല്ലാ നടപടികളും പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. മാത്രമല്ല, 25-ാം തീയതി മുതൽ 2025-ലെ വാർഷിക മസ്റ്ററിങ് തുടങ്ങുകയാണ്. അതിനുള്ളിൽ എന്തായാലും ക്ഷേമ പെൻഷൻ 1600 രൂപ വിതരണം എല്ലായിടത്തും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ പൂർത്തിയാക്കും. ഇന്നും നാളെയും ഒക്കെ കൂടി കംപ്ലീറ്റ് ആയിട്ട് ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാകും. കേന്ദ്രവിഹിതം സ്വീകരിക്കുന്ന ആൾക്കാർക്ക് ആ വീട്ടിൽ വരുമ്പോൾ ആ ഒരു തുകയിൽ കുറവുണ്ടാവും, 300 തൊട്ട് 500 വരെ. അത് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് കുറവുണ്ടാവുക. അത് പിന്നെ 300 രൂപ ആധാറായിട്ട് ലിങ്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇച്ചിരി ലെങ്തി ആയിരിക്കും, എല്ലാവരും ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക.